chembaneer poovu ഇന്നത്തെ കഥയാണ് കേട്ടോ പറയുന്നത്. നമ്മളുടെ രേവതിയുടെ അമ്മ ചന്ദ്രോദയത്തിലേക്ക് വരുന്നുണ്ട്. വിവാഹ വാർഷികം ആയതുകൊണ്ട് അവർക്ക് സമ്മാനങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വരുവാണ് കേട്ടോ. ചന്ദ്രമതി എന്തായാലും കൊത്തുവാക്കുകൾ പറയുന്നുണ്ട്. നിന്റെ കെട്ടിയവൻ മരിച്ചതുകൊണ്ട് നിന്റെ മോളെ എൻ്റെ വീട്ടിൽ മരുമകളായിട്ട് വന്നു. ഈ ഒരു വർഷം ഞങ്ങൾ അവളെ കൊണ്ട് എന്തൊക്കെയാണ് അനുഭവിച്ചതെന്നൊക്കെയാണ് കേട്ടോ നമ്മൾ ചന്ദ്രമതി പറയുന്നത്. അതിന് രവിയേട്ടൻ പറയുന്നുണ്ട് ലക്ഷ്മി അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ടെന്ന്. അപ്പോൾ ലക്ഷ്മി രേവതിയുടെ അമ്മയും പറയുന്നുണ്ട്, ഇല്ല രവിയേട്ടാ, സച്ചിയെ ഞങ്ങൾക്ക് കിട്ടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അങ്ങനൊരു മോനെ കിട്ടിയത് ഞങ്ങളുടെ ഭാഗ്യമാണെന്നൊക്കെ പറയുന്നുണ്ട്. സച്ചിക്ക് നല്ല മാറ്റമുണ്ട്, രേവതിനെ നന്നായിട്ട് നോക്കുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, അതെ അതെ, നിന്റെ പെണ്ണ് സച്ചിനെ നന്നായിട്ട് അങ്ങ് മാറ്റി എടുത്തിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരം രേവതിയുടെ അമ്മ പറയുന്നുണ്ട് ഒരു തട്ടെടുത്തിട്ട് വരാനായിട്ട്. അങ്ങനെ തട്ടെടുത്തിട്ട് വന്നിട്ട് അതിനകത്ത് മറ്റേ ഫ്രൂട്ട്സും പലഹാരങ്ങളും ഒക്കെ വെക്കുന്നുണ്ട്. അന്നേരം ചന്ദ്രമതി പറയുന്നുണ്ട്, ഓ തട്ടെടുത്തിട്ട് വരാൻ പറയുന്ന കേട്ടാൽ തോന്നും വജ്രവും സ്വർണവും ഒക്കെയാണ് മോക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നതെന്നൊക്കെ പറയുക. അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, ചന്ദ്രൻ നിന്നോട് മിണ്ടാതിരിക്കാനാണ് പറഞ്ഞത്. നമ്മുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നിൻ്റെ വീട്ടിൽ നിന്നൊരു ഷർട്ടിൻ്റെ തുണി പോലും ആരും കൊണ്ടുവന്നിട്ടില്ലല്ലോ, പിന്നെ നീ എന്തിനാ ഇപ്പം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചി വരുന്നുണ്ട്. സച്ചി വരുമ്പം അമ്മയുടെ അടുത്ത് ഭയങ്കര സ്നേഹത്തോടൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തിനാ അമ്മ ഇപ്പം ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത്, അതൊക്കെ അനാവശ്യ ചിലവല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ രേവതിയുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ വരുന്നുണ്ട്. പിന്നെ അതേപോലെ ശ്രീകാന്ത് വർഷയൊക്കെ വന്ന് നിൽപ്പുണ്ട്. വർഷയാണെന്നുണ്ടെങ്കിൽ പലഹാരമൊക്കെ കഴിച്ചിട്ട് നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ ശ്രുതിയെടുത്ത് രേവതിയുടെ അമ്മ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങുന്നതിൻ്റെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അച്ഛൻ്റെ കാര്യം ചോദിക്കുന്നത് കേട്ടോ. അച്ഛൻ ജയിലിലാന്നുള്ള കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അടുത്തൊരു ക്ഷേത്രമുണ്ട്, അവിടെ പോയി കഴിഞ്ഞ് പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് തന്നെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങുമെന്നൊക്കെയാണ് പറയുന്നത്. അന്നേരത്തേക്ക് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഉപദേശമൊന്നേ ശ്രുതിക്ക് ആവശ്യമില്ല, നീ എന്തിനാ ഇപ്പം അതൊക്കെ ചോദിക്കുന്നത്? അല്ല ചന്ദ്രമതി, നമ്മളൊക്കെ ഒരു കുടുംബം പോലല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഒരു കുടുംബമോ? ശ്രുതിയുടെ അച്ഛനും നീയും തമ്മിൽ ആനയും ഉറുമ്പിൻ്റെയും വ്യത്യാസമുണ്ട്, അതുകൊണ്ട് ഒരു കുടുംബം എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ ശ്രുതി ഇപ്പം അതിനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ്, നീ അവളെ കുത്തി നോവിക്കാൻ വേണ്ടി മനഃപൂർവ്വമല്ലേ ഇതൊക്കെ ചോദിക്കുന്നത്, നിൻ്റെ ഒരു ഉപദേശത്തിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ ലക്ഷ്മീനെ വഴക്ക് പറയാണ് കേട്ടോ. അന്നേരം നമ്മുടെ രേവതി എന്ത് ചെയ്യുന്നുണ്ട്, ഇനി ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇനി ഒരുപാട് വഴക്ക് കേൾക്കേണ്ടി വരുമെന്ന് അറിയാവുന്നത് കൊണ്ട് വാ അമ്മ, ശരത്തൊക്കെ കോളേജിൽ നിന്ന് വരാൻ സമയമായില്ലേ, അമ്മ പൊയ്ക്കോളൂ, സമയം കളയണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മയും കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സച്ചി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല അമ്മ പോവുകയാണോ, എന്താ പറ്റി മുഖം വല്ലാണ്ടിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല മോനെ എന്ന് പറഞ്ഞിട്ട് നാളെ നിങ്ങൾ വീട്ടിലേക്ക് വരണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ രേവതിയുടെ അമ്മ അങ്ങനെ പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ചന്ദ്രമതി ശ്രുതിയും കൂടെ ചെന്ന് രേവതിയുടെ അടുത്ത് വഴക്കുണ്ടാക്കുക കേട്ടോ. ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നിൻ്റെ അമ്മ ആരാന്നാ വിചാരം, നിൻ്റെ അമ്മ എന്തിനാണ് ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് നിൽക്കുന്നത്, ഈ വീട്ടിലെ കാര്യമൊക്കെ എന്തിനാ നീ നിൻ്റെ അമ്മയടുത്ത് എന്ന് പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് എൻ്റെ അമ്മയോടല്ലേ അമ്മ ഞാൻ പറഞ്ഞത്, അതിനിപ്പോൾ എന്താ അമ്മ പുറത്തുള്ള ഒരാളൊന്നും അല്ലല്ലോ, നിൻ്റെ അമ്മ പുറത്തുള്ള ആൾ തന്നെയാണ്, ഞാൻ അങ്ങനെ തന്നെയാണ് നിൻ്റെ അമ്മേനെ കാണുന്നത്. ഈ വീട്ടിലെ കാര്യമൊന്നുമേ നിൻ്റെ അമ്മയടുത്ത് നിന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ ഈ കുടുംബത്തിനകത്ത് മാത്രം നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ശ്രുതിയും പറയുന്നുണ്ട്, രേവതി നിൻ്റെ അമ്മയടുത്ത് എൻ്റെ കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല, എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ് അതൊക്കെ. നിൻ്റെ കാര്യമൊന്നും ഞാൻ എൻ്റെ അച്ഛനോടോ ഇളയച്ഛനോടോ ഒന്നും ചെന്ന് പറയുന്നില്ലല്ലോ, പിന്നെ നീ എന്തിനാണ് എൻ്റെ കാര്യമൊക്കെ നിൻ്റെ വീട്ടിൽ ചെന്ന് പറയാനായിട്ട് നിൽക്കുന്നത്? അതൊന്നും എനിക്കിഷ്ടമല്ല എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എൻ്റെ ശ്രുതി നീ ഇങ്ങനെ പറയുന്നതിൽ ഒത്തിരി കഷ്ടമുണ്ട് കേട്ടോ, നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് എൻ്റെ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത്. ആ എനിക്ക് നിൻ്റെ അമ്മയുടെ സ്നേഹവും ഉപദേശവും ഒന്നും ആവശ്യമില്ല, എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ആരും ഇടപെടാൻ വരണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതി ദേഷിച്ചങ്ങ് പോകുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, കേട്ടല്ലോ ഞങ്ങൾ പറഞ്ഞത്, ഇനി മേലെ ഇങ്ങനെ ആവർത്തിക്കരുത്, ഇങ്ങനെ ആവർത്തിച്ചു കഴിഞ്ഞാലേ നിൻ്റെ അമ്മ ഈ വീട്ടിലേക്ക് നിന്നെ കാണാൻ വരുന്നത് കൂടി ഞാനങ്ങ് അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ രാത്രിയാവുന്നുണ്ട്. നമ്മളുടെ രേവതി അമ്മ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ നമ്മളുടെ സച്ചിക്കൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് സച്ചി പറയുന്നുണ്ട്, ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലായിരുന്നു കേട്ടോ, അതൊന്നും സാരമില്ല സച്ചിയേട്ടാ, നമുക്കിത് ഇട്ടോണ്ട് നാളെ നമ്മുടെ വീട്ടിലേക്ക് പോകണമെന്ന് പറയാണ്. അങ്ങോട്ടേക്ക് പോകണോ? അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ കാണണ്ടെന്ന് വിചാരിച്ചവരെയൊക്കെ കാണേണ്ടി വരും. ആ സച്ചിയേട്ടൻ എൻ്റെ അനിയനെയല്ലേ ഉദ്ദേശിച്ചത്, അതെനിക്ക് മനസ്സിലായി. അതൊക്കെ വീട് സച്ചിയേട്ടാ, സച്ചിയേട്ടൻ്റെ സ്വന്തം അനിയനായിട്ടല്ലേ അവനെ കാണുന്നത്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. സച്ചിയേട്ടനല്ലാതെ ഞങ്ങൾക്ക് ആരാ ഉള്ളത്, അതുകൊണ്ട് സച്ചിയേട്ടൻ നാളെ വരണമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ അവിടെ മാറി നിൽക്കുന്നുണ്ട്. കാരണം ഇനി രേവതി അടുത്ത് പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും സച്ചിയടുത്ത് പറഞ്ഞു കൊടുത്ത് ഇനി വഴക്കുണ്ടാക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചന്ദ്രമതി അവിടെ മാറി നിൽക്കുന്നത്. അന്നേരം നമ്മളുടെ രേവതി ഇങ്ങനെ തിരിഞ്ഞ് നടക്കുമ്പം ചന്ദ്രമതിയെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മ അവിടെ നിന്ന് നിന്നേ, അമ്മ എന്താ വിചാരിച്ചത്, ഞാൻ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ സച്ചിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് വഴക്കുണ്ടാക്കുമെന്നോ? ഞാനെന്തായാലും അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അമ്മ എൻ്റെ കുടുംബത്തെ കാണുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ ഈ കുടുംബത്തെ അങ്ങനെയൊന്നും അല്ല കാണുന്നത്. ഞാൻ കാരണം ഇവിടെ ഒരു വഴക്കും ഉണ്ടാവില്ല എന്ന് രേവതി പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ടിട്ട് നമ്മുടെ ചന്ദ്രമതി ആകെ ഇങ്ങനെ ഒന്ന് ചമ്മി നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.